യുക്രൈനിൽ താൽക്കാലിക ഭരണം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിർദ്ദേശിച്ച Russian president Vladimir Putin. U എന്നിന്റെയും നിരവധി രാജ്യങ്ങളുടെയും മാർഗനിർദ്ദേശപ്രകാരമാണ് പുടിന്റെ ഈ തീരുമാനം. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ പ്രസിഡന്റ് കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഔദ്യോഗികമായി അവസാനിച്ചതിനാൽ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് ഇനിയുള്ള ലക്ഷ്യം. പക്ഷേ യുക്രൈനുമായി കരാറുകളിൽ ഒപ്പുവെക്കാൻ വ്യക്തമായ ഒരു മാർഗവും റഷ്യ കാണുന്നില്ലെന്നും അർഖാൻഗെൽസ്ക് ആണവ അന്തർവാഹിനിയിലെ നാവികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞു. ജനങ്ങളുടെ വിശ്വാസമുള്ള ഒരു കഴിവുള്ള സർക്കാർ സ്ഥാപിക്കുന്നതിന് യുക്രൈനിൽ തെരഞ്ഞെടുപ്പുകൾ സാധ്യമാക്കണമെന്ന് പുടിൻ ഊന്നിപ്പറഞ്ഞു. അതിനുശേഷം പുതിയ യുക്രൈനിയൻ സർക്കാരിന് റഷ്യയുമായി ചർച്ചകൾ ആരംഭിക്കാനും ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുന്നതും വിശ്വസനീയവും സ്ഥിരതയുള്ളതുമായ ഒരു സമാധാന കരാറിൽ ഒപ്പുവെക്കാനും കഴിയും. എന്നിരുന്നാലും താൽക്കാലിക ഭരണം ഒരു സാധ്യമായ ഓപ്ഷൻ മാത്രമാണെന്നാണ് പുടിൻ പറഞ്ഞത്. പൊതുവെ സംഘർഷങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും സംഘർഷത്തിൽ റഷ്യ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നുണ്ടെന്ന് പുടിൻ തന്റെ പ്രസംഗത്തിൽ ആവർത്തിച്ച് പരാമർശിച്ചു. എന്നിരുന്നാലും മൂന്ന് വർഷം മുമ്പ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം രാജ്യത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന പട്ടാള നിയമം കാരണം തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ലെന്നാണ് യുക്രൈനിയൻ പക്ഷം വാദിക്കുന്നത്. ഇതിന്റെ വെളിച്ചത്തിൽ ഫെബ്രുവരിയിൽ യുക്രൈനിയൻ പാർലമെന്റ് സെലൻസ്കിയുടെ നിയമസാധുത വീണ്ടും സ്ഥിരീകരിക്കുന്ന ഒരു പ്രമേയം പാസാക്കിയിരുന്നു. രാജ്യത്ത് സെലൻസ്കിയുടെ ജനപ്രീതി പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ ബിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ പാസ്സാവുകയും ചെയ്തു. റഷ്യൻ തുറമുഖത്ത് നാവികരെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് നിരവധി കാരണങ്ങളാൽ സംഘർഷം അവസാനിപ്പിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്നും പുടിൻ പറഞ്ഞു. സൈനിക ബന്ധത്തിന്റെ മുഴുവൻ മേഖലയിലും നമ്മുടെ സൈന്യം തന്ത്രപരമായ മുൻകൈ നിലനിർത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിലേക്ക് സ്ഥിരമായും ആത്മവിശ്വാസത്തോടെയും നീങ്ങുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ഉത്തര കൊറിയ ഉൾപ്പെടെയുള്ള ഏതൊരു രാജ്യവുമായും സഹകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുടിൻ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഉത്തര കൊറിയയുടെയും മറ്റ് റഷ്യൻ സഖ്യകക്ഷികളുടെയും സഹായം ഉൾപ്പെടുന്ന സമാധാന പ്രക്രിയയുടെ ഭാഗമായി യുക്രൈനെ താൽക്കാലിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാമെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin പറഞ്ഞതായാണ് റഷ്യൻ സ്റ്റേറ്റ് മീഡിയ report ചെയ്തത്. പുടിന്റെ അഭിപ്രായത്തിൽ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പുകൾ സംഘടിപ്പിക്കുകയും യുക്രൈനിയൻ പൗരന്മാർ വിശ്വസിക്കുന്നതും ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുന്നതുമായ പ്രവർത്തനക്ഷമവും നിയമാനുസൃതവുമായ ഒരു സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പുനഃസംഘടിപ്പിക്കപ്പെട്ട യുക്രൈനിയൻ സർക്കാരിന് മാത്രമേ ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുകയും കാലക്രമേണ നിലനിർത്തപ്പെടുകയും ചെയ്യുന്ന സമാധാന കരാറുകളിൽ ഒപ്പുവെക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഈ ആശയം ഒരേ ഒരു സാധ്യതയല്ലെന്നും പക്ഷേ സ്ഥിതി വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ മുന്നിൽ ഈ ഒരു ഓപ്ഷനാണ് ഉള്ളതെന്നും പുടിൻ പറഞ്ഞു. അതിനിടയിൽ സൈന്യത്തിലേക്ക് ചെറുപ്പക്കാരെ ആകർഷിക്കാനായി ഇപ്പോഴും പെടാപ്പാട് പെടുകയാണ് യുക്രൈൻ. അതിന്റെ ഭാഗമായി ഇപ്പോൾ പുതിയ തന്ത്രം ഇറക്കിയിരിക്കുകയാണ് യുക്രൈൻ ഭരണാധികാരികൾ.
സൈന്യവുമായി കരാർ ഒപ്പിടുന്നത് അവരുടെ ഡേറ്റിംഗ് ജീവിതം മെച്ചപ്പെടുത്തുമെന്ന് യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള ഒരു യുക്രൈനിയൻ സൈനിക പ്രചാരണത്തിൽ അധികൃതർ അവകാശപ്പെട്ടു. ഫെബ്രുവരി മുതൽ യുക്രൈനിയൻ പ്രതിരോധ മന്ത്രാലയം നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയമല്ലാത്ത പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർക്ക് എൻറോൾമെന്റ് പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്തു വരുന്നുണ്ട്. ഇതിലൊരു വർഷത്തെ സേവനത്തിന് ഒരു ദശലക്ഷം രൂപയാണ് വാഗ്ദാനം. മാത്രമല്ല, റിക്രൂട്ട് ചെയ്യുന്നവരുടെ ജീവിതശൈലി എങ്ങനെ മെച്ചപ്പെടുത്തുന്നുവെന്ന് കാണിക്കുന്ന നിരവധി വീഡിയോകളും മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ ടിക്ടോക്ക് ചാനലിൽ മാർച്ച് ഇരുപത്തിയാറിന് പുറത്തിറങ്ങിയ ഒരു ക്ലിപ്പിൽ സേവനം പൂർത്തിയാക്കുന്നവരുടെ ഡേറ്റിംഗ് സാധ്യതകളെ ഈ പണം ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്ന് കാണിക്കുന്നു. പങ്കാളിയുടെ വരുമാനത്തെക്കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷകളെക്കുറിച്ച് നിരവധി യുവതികൾ ചർച്ച ചെയ്യുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യുവതികളുമായി നടത്തിയെന്ന് കാണിക്കുന്ന ഒരു അഭിമുഖത്തിൽ അവർ പ്രതീക്ഷിക്കുന്ന ജീവിത വരുമാനവും അത്രത്തോളം തുക സൈന്യത്തിൽ നിന്നും ലഭിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതോടൊപ്പം റിക്രൂട്ട്മെന്റ് പ്രോഗ്രാം വിപുലീകരിക്കാനുള്ള പദ്ധതികൾ അടുത്തായി zelensky പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ സുപ്രധാന പരിഷ്കരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും നിർബന്ധിത സൈനിക സേവനത്തിലൂടെ സൈനിക നാശനഷ്ടങ്ങൾ നികത്തുന്നതിൽ യുക്രൈൻ വെല്ലുവിളികൾ നേരിടുകയാണ്. ഒഴിഞ്ഞുമാറൽ ഇപ്പോഴും വ്യാപകമാണ്. മർദ്ദനങ്ങളും നിയമവിരുദ്ധമായ തടങ്കലുകളും ഉൾപ്പെടെയുള്ള ദുരുപയോഗങ്ങൾ വർദ്ധിച്ചിരിക്കുന്നുവെന്നും അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും മനുഷ്യാവകാശ ഓംബുഡ്സ്മാൻ ദിമിത്രി ലുബിനെറ്റ്സ് തുറന്നു പറയുകയുണ്ടായി. അതേസമയം യുക്രൈനിലേക്ക് സൈനിക സംഘത്തെ വിന്യസിക്കുന്നതിനുള്ള സമ്മർദ്ദം ഫ്രാൻസും ബ്രിട്ടനും തുടരുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. റഷ്യയുമായി സമാധാന കരാർ ഒപ്പിട്ടാൽ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള ഫ്രാൻസും ബ്രിട്ടനും നടത്തിയ പദ്ധതി നിരവധി european union അംഗങ്ങൾ ഇതിനകം തന്നെ നിരസിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, സമാധാന കരാറിൽ എത്തിയാലും സുരക്ഷാ ഗ്യാരണ്ടി എന്ന നിലയിൽ സൈനികരെ വിന്യസിക്കണമെന്ന് യുക്രൈൻ ആവശ്യപ്പെട്ട് വരികയുമാണ്. റഷ്യയുമായി സമാധാന കരാർ ഒപ്പിട്ടാൽ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള ഫ്രാൻസും ബ്രിട്ടനും നടത്തിയ പദ്ധതി നിരവധി european union അംഗങ്ങളും ഇതിനകം നിരസിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, സമാധാന കരാറിൽ എത്തിയാലും സുരക്ഷാ ഗ്യാരണ്ടി എന്ന നിലയിൽ സൈനികരെ വിന്യസിക്കണമെന്ന് യുക്രൈൻ ആവശ്യപ്പെട്ടു വരികയുമാണ്.